സ്വാഗതം. പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. മാലാഖമാർ എന്ത് സന്ദേശമാണ് അടുത്ത 7 ദിവസത്തിനുള്ളിൽ താങ്കളെ അറിയിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ താങ്കൾ അനുഭവിക്കാൻ പോകുന്നത് എന്നൊരു റീഡാണ്. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ താങ്കൾക്ക് എന്ത് സന്ദേശം ലഭിക്കും എന്ന് ഈ യൂണിക്കൺ കാർഡുകൾ താങ്കളെ വെളിപ്പെടുത്തും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അടുത്ത 7 ദിവസങ്ങളിൽ മാലാഖമാർ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന സന്ദേശമെന്ന്. ആദ്യത്തെ കാർഡ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നൊരു കാർഡാണ്. പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന കാർഡ് നമ്മളൊരു സംഘടനം അല്ലെങ്കിൽ ഒരാളുമായിട്ടൊരു പോരാട്ടം എന്നതിൽ നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് വേറെ രീതിയിൽ ചിന്തിക്കണം എന്നുള്ളതാണ്. Examine your situation from a higher perspective എന്നുള്ളതാണ്. അപ്പോൾ ഈ ആഴ്ച തീർച്ചയായിട്ടും നമുക്ക് വേറൊരു ആംഗിളിൽ അത് ചിന്തിക്കാനും നിങ്ങൾക്കറിയാം ഇവിടെ കൈ കൊടുത്ത് നിൽക്കുന്ന ഒരാളെ. അപ്പോൾ അതാണ് ആദ്യത്തേത്. അപ്പോൾ സംഘർഷം അല്ലെങ്കിൽ നമ്മുടെ വഴക്ക് അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ ബന്ധുക്കളുമായിട്ടെല്ലാം ഉള്ള അതിനോട് വേറൊരു ആംഗിളിൽ കാണാനുള്ള എന്തെങ്കിലും ഒരിത് കിട്ടുമെന്നുള്ളതാണ് ആദ്യ സന്ദേശം. രണ്ടാമത്തെ സന്ദേശം എന്താണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് വെച്ചപ്പോൾ സോൾ പേർപ്പസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും act on your soul purpose today എന്നുള്ളതാണ്. സോൾ പേർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവിതത്തിൻ്റെ അർത്ഥം, ലക്ഷ്യമെന്ന് പറയുന്നതുണ്ട്. അത് നമുക്കറിയില്ലെങ്കിൽ ആഴത്തിൽ ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടാവും, അതിനോടനുസരിച്ച രീതിയിൽ ഇന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളറിയാം ഈ വഴക്കുകൾ ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഹയർ ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനൊന്നും സമയമില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർക്കുണ്ടാവും വഴക്കടിക്കാൻ, പക്ഷെ നമുക്കില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേതുള്ളത് മൂവിങ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ചേഞ്ച് is happening എന്ന് പറയുന്ന കാർഡാണ്. Be prepared to move physically and spiritually എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ആഴ്ചയിൽ അനുഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത്, ഒന്ന്, ചില വഴക്കുകൾ, ചില കാര്യങ്ങൾ മുൻപുണ്ടായിരുന്നെങ്കിൽ അതിന് എന്തായാലും തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഉതകുന്ന രീതിയിൽ എന്തെങ്കിലും നടക്കും. രണ്ട് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഇത് കിട്ടും എന്നുള്ളതാണ് സോൾ പേർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരുമായി നമുക്ക് അധികം ശ്രദ്ധിക്കാൻ നേരം കിട്ടില്ല. മൂന്ന് എന്ന് പറയുന്നൊരു മാറ്റം, അത് ഫിസിക്കലായിട്ടാവാം അല്ലെങ്കിൽ ആന്തരികമായിട്ടാവാം, അതിനുള്ള ഇതും കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്ന് കാർഡുകളിൽ നല്ല മാലാഖ സന്ദേശമാണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിതെല്ലാം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ, മനസ്സമാധാനം കിട്ടട്ടെ, നല്ല ജീവിതമാവട്ടെ. അപ്പോൾ വൈകുന്നേരം കാണാം. Thank you very much.